Malayalam Bigg Boss season 7 live updation നോക്കാം. ഇന്ന് കുരുതി ടീമിന് അത്രയ്ക്ക് നല്ല ദിവസമല്ല എന്ന് തോന്നുന്നു. അങ്ങനെ ആക്കി വെച്ചതും അവർ തന്നെയാണ്. എന്തായാലും Shanavas ഇനെ ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതിന് തൊട്ട് പിന്നാലെ ദേ Aneesh ഛർദ്ദിക്കുകയാണ്. അപ്പോൾ Adhila പറയുന്നുണ്ട്, ഗ്യാസ് കയറിയതാവും, ഭക്ഷണം കഴിച്ചില്ലല്ലോ, ഇത്രയും നേരമായില്ലേ എന്നൊക്കെ. അതിൻ്റെ കൂടെ Shanavas ഇന് നെഞ്ചുവേദന എടുത്തപ്പോൾ Aneesh ടെൻഷനും അടിച്ചിരുന്നു. അപ്പോൾ തന്നെ Akbar പറയുന്നുണ്ട്, എന്താടാ ഇത്, എല്ലാം നമ്മുടെ തലയിൽ തന്നെയാണല്ലോ എന്ന്. അനീഷിനെയും ബിഗ് ബോസ് ഇപ്പോൾ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. ഡോക്ടർ ചെക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം Aneesh ഇറങ്ങി വരുന്നുണ്ട്, ടോയ്ലറ്റിലൊക്കെ പോകുന്നു. തിരിച്ച് വീണ്ടും Aneesh കൺഫെഷൻ റൂമിലേക്ക് തന്നെയാണ് പോകുന്നത്. Aneesh ഓക്കെ ആയിട്ടില്ല എന്ന് തോന്നുന്നു. 9 കണ്ടസ്റ്റൻസ് ഉള്ളതിൽ ഒരാളെ ആശുപത്രിയിലേക്ക് മാറ്റി, രണ്ടാമത്തെ ആൾക്ക് വൊമിറ്റിങ്ങും കാര്യങ്ങളുമൊക്കെയാണ്. ഈ ടിക്കറ്റ് ടു ഫിനാലെ വീക്കിൽ ഇതുപോലെ രോഗങ്ങളും അല്ലെങ്കിൽ പ്രശ്നങ്ങളും ഉണ്ടായാൽ അത് ടാസ്കിനെ ബാധിക്കും. 15 ടാസ്കുകളിൽ വെറും 4 ടാസ്കുകൾ മാത്രമാണ് ഇവർ പൂർത്തിയാക്കിയിരിക്കുന്നതും. ഒരു കാര്യവുമില്ലാതെ വാശിപ്പുറത്തുണ്ടായ ഒരു വഴക്കായിരുന്നു. എന്തായാലും ഇപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ Aryan ഉം Akbar ഇനൊക്കെ തോന്നുന്നുണ്ടാവും, ഇത് വഴക്ക് വേണ്ടായിരുന്നു, രാവിലെ ഒന്ന് കണ്ണടച്ചാൽ മതിയായിരുന്നു എന്ന്. എന്തായാലും അനീഷിനും കൂടി ഇങ്ങനെ വന്നപ്പോൾ വീട്ടിലുള്ള എല്ലാവരും Akbar, Nevin, Aryan ഇവർ 3 പേർക്കും എതിരെ തിരിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കണ്ട, ഞങ്ങൾക്കുള്ളത് ഞങ്ങൾക്കുണ്ടാക്കിക്കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് Adhila യും Anumol ഉം കിച്ചണിലും കയറിയിട്ടുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.